ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് ഒരു നാച്ചുറൽ കണ്ടീഷണർ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. നമുക്കറിയാം, നമ്മുടെ ഹെയർ ഡാമേജ് ആകുമ്പോൾ അത് ശരിക്കും അതിൻ്റെ സ്ട്രെങ്ത് കുറഞ്ഞ് പൊട്ടി പൊട്ടി പോവുകയും അങ്ങനെയൊക്കെ ആകുന്നുണ്ട്. ഇങ്ങനെ സ്ട്രെങ് ഇങ്ങനെ പൊട്ടി പോകുന്നതിൻ്റെ കാരണം ചിലപ്പോൾ ഫിസിക്കൽ ആയിട്ട് ഡാമേജ് ആകുന്നതാകാം, ചിലപ്പോൾ കെമിക്കലായിട്ട് ഡാമേജ് ആകുന്നതാകാം. പക്ഷേ ഇങ്ങനെ ഡാമേജ് ആയിട്ടുള്ള ഈ ഹെയറിൻ്റെ ചാർജ് വ്യത്യാസം വരും. ഇത് നെഗറ്റീവ്ലി ചാർജ് ആവും. ഈ ഡാമേജ് ആയിട്ടുള്ള ഏരിയയിൽ പോസിറ്റീവ്ലി ചാർജ് ആയിട്ടുള്ള കണ്ടീഷനിങ് ഏജൻസ് വന്ന് അതിൻ്റെ സർഫസിൽ ആ ഒരു പോർഷനിൽ അറ്റാച്ച് ആകുകയും വീണ്ടും ആ ഹെയറിന് സ്ട്രെങ്ത് കൂടുകയും ഒന്നും കൂടെ സ്മൂത്താകുകയും ചെയ്യുന്ന പ്രോസസ്സിനാണ് കണ്ടീഷനിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്ന പദാർത്ഥങ്ങളെ നമ്മൾ കണ്ടീഷനിങ് ഏജൻ്റ് എന്ന് പറയുന്നു. അപ്പോൾ ഇന്ന് നമ്മളിവിടെ പോ നോക്കാൻ പോകുന്നത് ഒരു നാച്ചുറൽ കണ്ടീഷണർ എങ്ങനെ ഉണ്ടാക്കുകയെന്നാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളത് ഡിസ്റ്റിൽ വാട്ടർ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള വേണ്ടത് guar hydroxy propyl triammonium chloride. അതിനുശേഷം നമുക്ക് വേണ്ടത് സെറ്റോസ്റ്റിറൈൽ ആൽക്കഹോള്. അത് കഴിഞ്ഞിട്ട് വേണ്ടത് ഗ്ലിസറൈൽ സ്റ്റെയറേറ്റ്. അത് കഴിഞ്ഞ് വേണ്ടത് ഗ്ലൈക്കോൾ മോണോ സ്റ്റിയറേറ്റ്. അത് കഴിഞ്ഞ് ഹൈഡ്രോളൈസ്ഡ് സിൽക്ക് അമിനോ ആസിഡ്, പിന്നെ ഹൈഡ്രോളൈസ്ഡ് റൈസ് പ്രോട്ടീൻ, പിന്നെ ഹൈഡ്രോളൈസ്ഡ് വീറ്റ് പ്രോട്ടീൻ, പിന്നെ B T M S fifteen, പിന്നെ പി എച്ച് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സിട്രിക് ആസിഡ്, പിന്നെ പെർഫ്യൂം, പിന്നെ ആൻറ്റി മൈക്രോബിയൽ ഏജൻ്റായിട്ട് ലിക്വിഡ് ജെർമാൽ പ്ലസ്, പിന്നെ സെൻട്രലിലിരിക്കുന്നത് സെറ്റൈൽ ആൽക്കഹോളുമാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഇതിൻ്റെ അകത്ത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള guar hydroxy propyl triammonium chloride zero point four five zero percentage ബീക്കറിലോട്ട് വേ ചെയ്തെടുക്കുക. ഇതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഒരു കാറ്റയോണിക് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. ഇതാണ് നമ്മുടെ ഹെയറിൽ പോയിട്ട് ഡാമേജ്ഡ് പോർഷനിൽ പോയിട്ട് അറ്റാച്ച് ചെയ്തിട്ട് അതെന്താകുന്നത്, ആ ഹെയർ സ്ട്രെങ്ത് തരുന്നത്. ഇത് ഡയറക്റ്റ് വെള്ളത്തിലോട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ മിക്സ് ആകാൻ പാടിയത് പാടായത് കൊണ്ടാണ് നമ്മൾ നമുക്ക് ആവശ്യമായിട്ടുള്ള എയ്റ്റി എയ്റ്റ് പെർസെൻറ്റേജ് വാട്ടർ നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് ഇതൊരു പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് മിക്സ് ചെയ്യുന്നു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ആഡ് ചെയ്താലും നിങ്ങൾ ഹാൻഡ് മിക്സറൊക്കെ പിടിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യുന്നത് hydrolysed rice protein one gram. ഇതും ഒരു നല്ലൊരു കണ്ടീഷനിങ് ഏജൻ്റാണ്. പിന്നെ നമ്മുടെ ഹെയറിൻ്റെ സ്ട്രെങ്തും വോളിയം ഒക്കെ ഇൻക്രീസ് ചെയ്യാനായിട്ട് സഹായിക്കും. ഇനി ഇതിനായിട്ട് അടുത്ത ആഡ് ചെയ്യുന്നത് ഹൈഡ്രോളൈസ്ഡ് വീറ്റ് പ്രോട്ടീൻ. ഇതും ഒരു കണ്ടീഷനിങ് ഏജൻ്റാണ്. ഇതും വൺ ഗ്രാമാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്, വൺ പെർസെൻറ്റേജ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക, എന്നിട്ട് മാറ്റി വയ്ക്കുക.
എന്നിട്ട് അടുത്തൊരു ബീക്കർ എടുക്കുക. കാരണം ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹോട്ട് പ്രോസസ്സിലാണ് ചെയ്യുന്നത്. ഇത് രണ്ടും രണ്ട് കണ്ടീഷനിലിരിക്കുന്ന മെറ്റീരിയൽസ്, ഒന്ന് സോളിഡും ഒന്ന് ലിക്വിഡും. അപ്പോൾ ഒന്ന് വാട്ടറി കണ്ടൻ്റ് ആയിട്ടുള്ളതിനെ സെപ്പറേറ്റും പിന്നെ ഓയിലി ആയിട്ടുള്ളതിനെ സെപ്പറേറ്റും ചെയ്തിട്ട് ഇത് രണ്ടും കൂടെ മെൽറ്റ് ചെയ്തിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് വാട്ടർ ഇൻ ഓയിൽ എമൾഷനാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ടാമത്തെ ബീക്കറിലോട്ട് നമ്മുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള സെറ്റൈൽ ആൽക്കഹോൾ ആഡ് ചെയ്യുക. സെറ്റൈൽ ആൽക്കഹോൾ ശരിക്കും ഒരു കണ്ടീഷനിങ് ഏജൻ്റാണ്. കൂടാതെ അത് നമ്മുടെ പ്രോഡക്റ്റിനൊരു ഒപ്പാസിഫൈയിങ് എഫക്റ്റും ഒരു വൈറ്റ് കളറും എക്സ്ട്രാ കൊടുക്കുന്നതാണ്. പിന്നെ അതിന് ശേഷം അടുത്ത അതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യുന്നത് സെറ്റോസ്റ്റിറൈൽ ആൽക്കഹോളാണ്. ഇതും ഒരു കണ്ടീഷനിങ് ഏജൻ്റാണ്. ഇനി അടുത്ത ആഡ് ചെയ്യേണ്ടത് ഗ്ലിസറൈൽ സ്റ്റിയറേറ്റ്, ഇതും കണ്ടീഷനിങ് കൊടുക്കുന്ന ഏജൻറ്റാണ്. ഇനി അടുത്ത ആഡ് ചെയ്യേണ്ടത് ഗ്ലൈക്കോൾ മോണോസ്റ്റിയറേറ്റ്, അതിനുശേഷം B T M S fifty, ഇതും ഒരു കാറ്റയോണിക് കണ്ടീഷനിങ് ഏജൻറ്റാണ്. ഇതിൻ്റെ എല്ലാ അളവുകൾ നമ്മൾ ലാസ്റ്റ് വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് റീഡ് ചെയ്യാൻ പറ്റും, എത്ര എത്ര പേഴ്സൻറ്റേജാണ് നമ്മൾ ആഡ് ചെയ്തതെന്ന്. ഇനി ഇത് ആഡ് ചെയ്തതിന് ശേഷം ഈ രണ്ട് ബീക്കർ നമുക്കിത് മെൽറ്റ് ചെയ്യണം. സെവൻറ്റി ഫൈവ് ഡിഗ്രി സെൽഷ്യസിലോട്ടാണ് നമ്മളിത് എത്തിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വാട്ടറി ആയിട്ടുള്ളതും പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടാമത് നമ്മളെടുത്ത ഓയിൽ കണ്ടൻറ്റും നമ്മളിവിടെ എന്ത് ചെയ്യുക, മെൽറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ രണ്ട് ഫേസാണ്, ഒന്ന് വാട്ടർ ഫേസും ഒന്ന് ഓയിൽ ഫേസും. അങ്ങനെ ഇത് മെൽറ്റാക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇത് ഏകദേശം മെൽറ്റായി വരുന്നുണ്ട്. അങ്ങനെ ഇതിന് ശേഷം ഇതെന്ത് ചെയ്യുക, ഇതൊരു സെവൻറ്റി ഫൈവിലോട്ട് എത്തുമ്പോൾ രണ്ടും നല്ല ക്ലിയറായിട്ട് ശരിക്കും മെൽറ്റായി വരുന്ന നമുക്ക് കാണാൻ പറ്റും. ഇനി നമ്മൾ രണ്ടിൻ്റെ ടെമ്പറേച്ചർ നോക്കുക, ഏകദേശം സെവൻറ്റി ഫൈവ് എത്തിയിട്ടുണ്ട്. ഈ രണ്ടും നമ്മൾ എന്ത് ചെയ്യുക, വേറൊരു ബീക്കറിലോട്ട് ആഡ് ചെയ്യുക. ഇത് ആഡ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ആ വാട്ടർ ഫേസ് ആഡ് ചെയ്തതിന് ശേഷം ഓയിൽ ഫേസ് അതിലോട്ട് മെല്ലെ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒരു തിക്ക് ബ്ലെൻഡർ ഇൻസേർട്ട് ചെയ്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക, ഒരു ഹാൻഡ് മിക്സർ. അപ്പോൾ അതിൻ്റെ ഒരു എമൾഷൻ കറക്റ്റായിട്ട് ഫോം ചെയ്യും. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ നല്ലൊരു വൈറ്റ് എമൾഷൻ ഇവിടെ ഫോം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ല ഹോട്ട് കണ്ടീഷനിലിരിക്കുകയാണ്. ഇനി ഹീറ്റ് സെൻസിറ്റീവ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ട്, പെർഫ്യൂം അങ്ങനെയുള്ള കാര്യങ്ങൾ. അതെല്ലാം നമ്മൾ ടെമ്പറേച്ചർ ഏകദേശം ഒരു ഫോർട്ടി ബിലോ ഫോർട്ടി ആയി കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ hydrolysed silk amino acid add ചെയ്യുക. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് ഷാമ്പു ഉണ്ടാക്കാൻ നേരത്ത്. ഇത് നമ്മുടെ ശരിക്കും ഒരു നമ്മുടെ ക്യൂട്ടിക്കിൾസിനെയൊക്കെ ആക്ടിവേറ്റ് ചെയ്യുകയും നമ്മുടെ ഹെയർ ഫോളിക്കിൾസൊക്കെ വീണ്ടും ആക്ടിവേറ്റ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. പിന്നെ അടുത്തായിട്ട് നമ്മൾ ആഡ് ചെയ്യേണ്ടത് ആൻറ്റി മൈക്രോബിയൽ ഏജൻ്റാണ്. Liquid Germall plus point five percentage add ചെയ്യുന്നു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നു.
ഇതിന് ശേഷം നമുക്ക് വേണ്ട പെർഫ്യൂം ആഡ് ചെയ്യുക. ഞാനിവിടെ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് പെർഫ്യൂമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യുക. കാരണം ഈ ഗാർ ഹൈഡ്രോക്സി പ്രൊപ്പൽ ട്രൈ അമോണിയം ക്ലോറൈഡിന് ചെറിയൊരു അമോണിയയ്ക്ക് സ്മെല്ലുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടാണ് ഞാൻ അത്രയും പെർഫ്യൂം ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി പി എച്ച് അഡ്ജസ്റ്റ്മെൻറ്റാണ്. നമ്മുടെ സ്കാൽപ്പിൻ്റെ P H five to five point five വരണം. ഇവിടെ നോക്കുമ്പോൾ ഏകദേശം ഒരു സിക്സിൻ്റെ അടുത്തുണ്ട്. നമ്മൾ point zero five zero percentage citric ആസിഡും കൂടെ ആഡ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു ഫൈവ് പോയിൻറ്റ് ഫൈവ് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഐഡിയൽ പി എച്ച് ആണ്. ഇനി നമ്മുടെ ഈ കണ്ടീഷണർ ഒരു നല്ലൊരു സ്റ്റെറിലൈസ്ഡ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലോട്ട് മാറ്റുക. കണ്ടോ, ഇപ്പോൾ ഇവിടെ നീ കാണാൻ നല്ല സ്മൂത്തി ആയിട്ടുള്ള ഒരു കണ്ടീഷണർ, നാച്ചുറൽ കണ്ടീഷണർ നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഫോർമുലേഷൻസ് ഇരുന്നൂറ്റമ്പത് ഫോർമുലേഷൻസിൻ്റെ കോഴ്സ് നമുക്കുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനകത്ത് ജോയിൻ ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരു ലൈക്ക് അടിച്ചിട്ട് പോയിക്കോളൂ.